ഇങ്ങനെ കിടന്ന് കുറച്ച് അങ്ങനെ ഒന്ന് ചെറിയതായിട്ടൊന്ന് മയങ്ങിപ്പോയപ്പോൾ ഇതും പറഞ്ഞിട്ട് ഒരു ശബ്ദം എൻ്റെ നെഞ്ചത്ത് എന്തോ വന്ന് വീണ പോലെ ഒരു ശബ്ദം. ആർത്തട്ടഹസിക്കുന്ന ഒരു മൂർഖം സന്തതിയെപ്പോലെ അധികാരത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും മേലങ്കി അണിഞ്ഞിട്ടാണ് ഇന്ദിരാഗാന്ധി രംഗപ്രവേശം ചെയ്യുന്നത്. മണ്ണും മനസ്സും ആകാശവും നഷ്ടപ്പെട്ട ഒരു പിടി വേദനയുടെ കൂമ്പാരമായിട്ട് നമ്മുടെ ഭാരതീയ ജനത മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. മരണത്തെ വെല്ലുവിളിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് മാധവജി നമ്മുടെ മുന്നിൽ വെച്ച ഒരാശയം. ആ താമസിച്ച വീട്ടിലെ അമ്മ തിലകം ചാർത്തിയിട്ട് പോർക്കളത്തിലേക്ക് അയക്കും പോലെയാണ് അന്ന് സമരത്തിന് ഞങ്ങളെ അയച്ചത്. ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ, ഒരു മനുഷ്യത്വം ഇല്ലാതെ ഒരു ഭീകരവാഴ്ച തന്നെയാണ് പോലീസ് നടത്തിയത്. ജയിലിനകത്ത് ബാക്കിയുള്ള ജില്ലകളിലൊക്കെ കിടന്നിട്ടുള്ള ആൾക്കാരൊക്കെ നോക്കുമ്പോൾ മർദ്ദനം വർണ്ണിക്കാൻ കഴിയില്ല. നമ്മളിവിടെ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആകെ കരഞ്ഞു പോകും. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു പിന്മാറാനുള്ള മാനസികാവസ്ഥ ആയിരുന്നില്ല. കാരണം നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആ കർമ്മത്തിൽ നിന്നും നമ്മൾ പുറകോട്ടില്ല. മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മളിത് ചെയ്യുക എന്നുള്ളൊരു തീരുമാനം. ഭഗവത് സിംഗിൻ്റെയും ഗുരുഗോവിന്ദ് സിംഗിൻ്റെയും റാണ പ്രതാപ് സിംഗിൻ്റെ ഒക്കെ കഥ പറഞ്ഞ് സ്വയം വീര്യത്വം ഉണ്ടാക്കും, എല്ലാവർക്കും ആവേശം ഉണ്ടാക്കും. ഇതിങ്ങനെ മാസങ്ങൾ. ഇപ്പം ഈ സംഘത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി എന്ത് സമർപ്പിക്കുക എന്നുള്ളൊരു മനോഭാവം ആ പ്രായത്തിൽ എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതൊക്കെ ചെയ്യാൻ സാധിച്ചത്. സ്വയം സേവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം അതാണല്ലോ. പൂജനീയ ദേവറസ്ജി പറഞ്ഞത് മറക്കുക പൊറുക്കുക എന്നാണ്.
നമസ്കാരം. ഇന്ന് എനിക്കൊപ്പമുള്ളത് വി അനിൽകുമാറാണ്. അനിൽജി നമസ്കാരം.
നമസ്കാരം.
അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കരാള നിയമം ഭാരതത്തിൽ നിലവിൽ വന്നിട്ട് 50 ആണ്ട് തികയാൻ പോവുകയാണ്. അടിയന്തരാവസ്ഥയെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഒരുപാട് ഭീതി നിറഞ്ഞ കാഴ്ചകളൊക്കെയാണ് ഇപ്പൊ അങ്ങേക്കൊക്കെ ഓർമ്മയുണ്ടാവുക എന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം?
ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു ഭീതി തന്നെയായിരുന്നു. 50 വർഷം ആയെങ്കിലും അത് ഇന്നലെ കഴിഞ്ഞ പോലെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതിൻ്റെ കാരണം അത്രമാത്രം അതിനകത്ത് ലയിച്ചു ചേർന്നിട്ടുള്ള ഒരു പ്രവർത്തനമാണ് സംഘസ്വയംസേവകരായിട്ടുള്ള നമ്മളൊക്കെ അന്ന് ചെയ്തിട്ടുള്ളത്. അടിയന്തരാവസ്ഥ 1975 ജൂൺ 25-ാം തീയതി അർദ്ധരാത്രി വന്നെങ്കിലും ഏതാണ്ട് ഒരാഴ്ചക്കാലം ഒരു അനിശ്ചിതമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. ഏതായാലും ഒരു അറസ്റ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ധരിച്ചപ്പോൾ ഒളിവിലൊക്കെ പോയി പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നെ നമുക്ക് പത്രങ്ങളൊന്നുമില്ലല്ലോ, ഒരു വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നില്ലല്ലോ.
അതെ,
സംഘത്തിൻ്റെ മിഷനറി അതും നിശബ്ദമായി പോയല്ലോ. അങ്ങനെ വന്നപ്പോൾ ജൂലൈ 4-ാം തീയതി പൂജനീയ സർസംഘചാലക്ജി ദേവറസ്ജിയെ അറസ്റ്റ് ചെയ്യുന്നു, സംഘത്തെ നിരോധിക്കുന്നു, അതേപോലെ തന്നെ കാര്യാലയങ്ങളൊക്കെ കണ്ടുകെട്ടുന്നു. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 2000-ൻ്റെ അടുത്ത് പ്രതിപക്ഷ ദേശീയ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ വളരെ ദ്രുതഗതിയിൽ നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ ഒരു ഭീതി, ഒരു ഉൾഭയം ഒക്കെ ഉണ്ടായി. ശരിക്ക് മണ്ണും മനസ്സും ആകാശവും നഷ്ടപ്പെട്ട ഒരു പിടി വേദനയുടെ കൂമ്പാരമായിട്ട് നമ്മുടെ ഭാരതീയ ജനത മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ആർത്തട്ടഹസിക്കുന്ന ഒരു മൂർഖം സന്തതിയെപ്പോലെ അധികാരത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും മേലങ്കി അണിഞ്ഞിട്ടാണ് ഇന്ദിരാഗാന്ധി രംഗപ്രവേശം ചെയ്യുന്നത്. പൂജനീയ സർസംഘചാലക്ജി ജയിലിലേക്ക് പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ ജനങ്ങളോട് സ്വയംസേവകരോട് പറഞ്ഞു. നമ്മൾ ഒന്നിച്ചു കൂടണം നിത്യേന, കൂട്ടത്തിൽ ഇതൊരു സ്വാതന്ത്ര്യ സമരമായിട്ട് കണക്കാക്കി അതിനെതിരെ സമരം ചെയ്യണം. അതിനനുസരിച്ചാണ് ലോകമാന്യ ജയപ്രകാശ് നാരായണൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ലോക സംഘർഷ സമിതി എന്ന് പറയുന്ന ഒരു സമര സംഘടന ഉണ്ടായി. ഈ ലോക സംഘർഷ സമിതി ദേശവ്യാപകമായിട്ട് അന്നത്തെ പ്രതിപക്ഷ ദേശീയ നേതാക്കന്മാരൊക്കെ അതിൻ്റെ ചുമതല ഏറ്റെടുത്തു. നാനാജി ദേശ്മുഖ്, മുതലിമായ ജോർജ് ഫെർണാണ്ടസ്, അശോക് മേത്തെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പറഞ്ഞ സംഘടന സമരസമിതിനകത്ത് സജീവമായി. പ്രതിപക്ഷ സംഘടനകളായിട്ടുള്ള അന്നത്തെ ഭാരതീയ ജനസംഘം, അതേപോലെ തന്നെ സംഘടനാ കോൺഗ്രസ്, അങ്ങനെ സോഷ്യലിസ്റ്റ് പാർട്ടി, ഇങ്ങനെ തുടങ്ങിയ രാഷ്ട്രീയ സംഘടനകളും നിരോധിക്കപ്പെട്ട സംഘം, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, ആനന്ദമാർഗി തുടങ്ങിയിട്ടുള്ള സംഘടനകളൊക്കെ രഹസ്യമായി ഒളിവിൽ സക്രിയമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇപ്പം ഈ ലോകസംഘർഷ സമിതി കേരളത്തിലും സക്രിയമായിട്ട് MP Manmadhan സാറുടെ നേതൃത്വത്തിലാണ് ഈ കാര്യക്രമം നടന്നത്. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ അന്നത്തെ സ്വർഗസ്ഥനായിട്ടുള്ള മാധവ്ജി, അതേപോലെ തന്നെ മാന്യ യാദറാവുജി ഒക്കെ വരാറുണ്ടായിരുന്നു പാലക്കാട്. അന്ന് ഞാൻ പാലക്കാടാണ് ജില്ലയിൽ. എന്നിട്ട് ലോകസംഘർഷ സമിതി രൂപീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശം തന്നു, അതൊക്കെ രൂപീകരിച്ചു. ഞങ്ങളുടെ താലൂക്കിൽ ആലത്തൂർ താലൂക്കാണ്. PN Sukumaran, അദ്ദേഹം ഇന്ന് മരിച്ചുപോയി. അദ്ദേഹമായിരുന്നു അത് താലൂക്കിൻ്റെ കൺവീനർ. ഞാൻ കോ കൺവീനർ എന്നുള്ള നിലയ്ക്ക് ചുമതലയിൽ ഞാനിരുന്നു. അങ്ങനെ സമരം ചെയ്യാനുള്ള ആഹ്വാനമായിട്ട് അതിനു വേണ്ട നിർദ്ദേശങ്ങൾ തരാനായിട്ട് യാദറാവുജി, മാധവ്ജിയൊക്കെ പങ്കെടുത്ത ബൈഠക്കിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തു. അന്ന് വരാൻ പോകുന്ന നവംബർ 14-ാം തീയതി ദേശവ്യാപകമായിട്ട് സമരം ചെയ്യുകയാണ്, ജയിലറകൾ നിറയ്ക്കുക, ഇതായിരുന്നു ഉദ്ദേശം. അപ്പം എല്ലാ സംഘടനയും ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ നിർദ്ദേശങ്ങൾ കേൾക്കുമ്പോൾ നേരത്തെ ഫസ്റ്റിൽ സൂചിപ്പിച്ച മാതിരി ഒരു ഭയം എന്ന് വെച്ചാൽ മരണത്തെ വെല്ലുവിളിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് മാധവ്ജി നമ്മുടെ മുന്നിൽ വെച്ച ഒരാശയം. അപ്പം ഞങ്ങളോട് പറഞ്ഞു, സമരത്തിന് പോകുമ്പോൾ നിങ്ങൾ ഒരു സ്ഥലം പറയുക, അവിടെ എത്തിയാൽ മതി, വേറെ ഒന്നും നിങ്ങൾ ആര് കൂടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയില്ല, ചിന്തിക്കരുത്. ഒരു നനഞ്ഞ തോർത്ത് കയ്യിൽ വെക്കണം.
കാക്കി നിക്കർ ധരിക്കുക, രണ്ട് ബനിയനൊക്കെ ധരിക്കുക, അങ്ങനെയൊക്കെ തയ്യാറായിട്ട് പോകണം എന്ന്. അടിച്ച് പോലീസുകാരും ക്രൂരമർദ്ദനങ്ങളൊക്കെ ഒരു പക്ഷേ ഉണ്ടാകാം, പ്രതികരിക്കാൻ പാടില്ല. നമ്മൾ ആത്മസംയമനം പാലിച്ചുകൊണ്ട് നമുക്ക് പോലീസിനോടല്ല നമ്മുടെ സമരം, നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാനുണ്ട് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സൂചിപ്പിച്ചു. ഏതായാലും ഞങ്ങൾ തയ്യാറായി. കോട്ടായി എന്ന് പറയുന്ന മണ്ഡലമാണ് എൻ്റെ തൊട്ടടുത്ത് പരുത്തിപ്പുള്ളി സ്ഥലത്ത് തലേ ദിവസം പോയി രാത്രി താമസിച്ചു. അന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് ആ താമസിച്ച വീട്ടിൽ അമ്മ ടിഫിൻ തന്നു. അതൊക്കെ കഴിച്ചിട്ട് അമ്മ തിലകം ചാർത്തിയിട്ട് പോർക്കളത്തിലേക്ക് അയക്കും പോലെയാണ് അന്ന് സമരത്തിന് ഞങ്ങളെ അയച്ചത്. അങ്ങനെ TBT bus stand Palakkad അവിടെ എത്തുകയാണ്. അപ്പം എൻ്റെ കൂടെ കോട്ടായി മണ്ഡലത്തിൽ നിന്ന് ഒരു അരവിന്ദാക്ഷനുണ്ട്. ഞങ്ങൾ രണ്ടാളും രണ്ട് വഴിക്ക് പോയി അവിടെ എത്തി. പിന്നെ ഒന്നും അറിയുന്നില്ല. ഓരോരുത്തർ ഓരോരുത്തർ പല സ്ഥലത്തുണ്ടെങ്കിലും പരിചയമുള്ള മുഖങ്ങളും അത്യാവശ്യം കാണുന്നുണ്ട്. പരസ്പരം സംസാരിക്കാൻ പോയില്ല. പോലീസ് ജീപ്പ് അങ്ങനെ ചീറിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഷാർപ്പ് 10:30 സമയം പറഞ്ഞത്. 10:30 മണിയായപ്പോൾ ഞങ്ങളുടെ ബാച്ചിലർ TV Gopalji, അന്നത്തെ ഭാരതീയ ജനസംഘത്തിൻ്റെ ജില്ലാ സംഘടനാ സെക്രട്ടറിയാണ് അദ്ദേഹം, പ്രചാരകനാണ്. ബുലോ ഭാരത് മാതാ കി ജയം വിളിച്ചിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നതാണ്. പിന്നെ ഞങ്ങളൊക്കെ നേരത്തെ കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് പുറകിൽ ലഘുലേഖ വിതരണം ചെയ്തു. അങ്ങനെ അധികമൊന്നും പോയില്ല, 5 മിനിറ്റേ പോയുള്ളൂ, മുന്നോട്ട് പോയി. കേരളത്തിൽ പാലക്കാട് ജില്ല ഒഴിച്ച് ബാക്കി സ്ഥലങ്ങളിൽ മുഴുവൻ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളാണ്. അത് ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ, ഒരു മനുഷ്യത്വം ഇല്ലാതെ ഒരു ഭീകരവാഴ്ച തന്നെയാണ് പോലീസ് നടത്തിയത്. പക്ഷെ പാലക്കാട് മാതൃകാപരമായിട്ട് അറസ്റ്റ് ചെയ്യുന്നു, ലോക്കപ്പിലാക്കുന്നു, കോടതിയിൽ കൊണ്ടുപോകുന്നു, ഇങ്ങനെയുള്ള റിമാൻഡിൽ ചെയ്യുന്നു. ഈ കാര്യങ്ങൾ മുഴുവൻ ഭംഗി അതിൻ്റെ നിയമാവലി അനുസരിച്ച് മുഴുവൻ ചെയ്യുന്നുണ്ട്. അത് പാലക്കാട് ഒരു ഏതാണ്ട് പട്ടാമ്പി ഇങ്ങോട്ട് മാത്രമേ ഈ ഒരു എന്താ പറയുക ഒരു ശാന്തമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിച്ചു. പിന്നെ അങ്ങനെ ജയിലിൽ കൊണ്ടുപോയി. ജയിലിൽ പിന്നെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരാഴ്ച, ആഴ്ചയിൽ 2 ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ സമരഭടന്മാരിങ്ങനെ വരികയാണ്. പാലക്കാട് സബ് ജയിലിൽ നിറഞ്ഞു. ഞങ്ങളെ ഫസ്റ്റിൽ 15 ദിവസം കഴിഞ്ഞപ്പോൾ റിമാൻഡിൽ ഒന്ന് കോടതിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോൾ ആമം വെച്ചിട്ടാണ് കൊണ്ടുപോയത്. എൻ്റെ കയ്യിൽ ആമം വെക്കുമ്പോൾ എൻ്റെ ഒരു ക്ലാസ്മേറ്റ് പോലീസിലാണ്, മണിയൻ എന്ന് പറയും. അദ്ദേഹമാണ് എൻ്റെ കയ്യിൽ ആമം വെക്കുന്നത്. അദ്ദേഹം കരഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ ധർമ്മം, ഇത് ആമം ഏൽക്കുക എന്നുള്ളത് എൻ്റെ ധർമ്മം, നിങ്ങൾ വെക്കൂ എന്ന് പറഞ്ഞ് ആമം വെച്ച് ഞങ്ങൾ കോടതിയിൽ പോയി. കോടതി കുറ്റം ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഞങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല. അപ്പോൾ വീണ്ടും ഞങ്ങളെ ജയിലിലേക്ക് അയച്ചു. ഫസ്റ്റ് ബാച്ചാണ്, നവംബർ 14-ാം തീയതി ആദ്യത്തെ ബാച്ചാണ്. ഞങ്ങളുടെ ബാച്ചിൽ ഏറ്റവും പ്രായം കൂടിയ ആൾ മാനനീയ സേതുവേട്ടൻ്റെ അച്ഛനാണ്, ശങ്കരേട്ടൻ എന്ന് പറയും, അദ്ദേഹമാണ്. പിന്നെയൊക്കെ പ്രായം കുറഞ്ഞ ആൾക്കാർ, ഏതാണ്ട് 20 വയസ്സും ഒക്കെ ഉള്ള ആൾക്കാരാണ്. പല ഭാഗത്തു നിന്നായിട്ട് സ്ത്രീകൾ, ദേവകി അമ്മ, TP Vinodini അമ്മ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വനിതാ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ധാരാളം അമ്മമാർ സമരത്തിന് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ മിക്ക അമ്മമാരും കൈക്കുഞ്ഞുങ്ങളായിട്ടാണ് വന്നത്. 3ഉം 4ഉം കൈക്കുഞ്ഞുങ്ങളുണ്ട്. അതിലൊരു കൈക്കുഞ്ഞ് നമ്മുടെ ഇന്നത്തെ അഡ്വക്കേറ്റ് നിവേദിത, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയാണ്. അവരാണ്, 2.5 വയസ്സോ മറ്റേയാണ്. അപ്പം ഇവർക്ക് ജയിലിൽ നിന്ന് പാല് കൊടുക്കുന്നില്ല. പാല് കൊടുക്കാതായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ജയിലിലുള്ള എല്ലാവരും കൂടെ തീരുമാനിച്ചു ഞങ്ങൾ നിരാഹാരം കിടക്കുക. അങ്ങനെ ഞങ്ങൾ നിരാഹാരം കിടന്നു 2 ദിവസം. അവസാനം പാല് കൊടുത്തു ഒക്കെ ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ കൈക്കുഞ്ഞുങ്ങൾക്ക് പാല് കിട്ടാൻ ജയിലിനകത്തുണ്ടായിരുന്ന ഈ സമരഭടന്മാർ 2 ദിവസം നിരാഹാരം ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്ത് വിട്ടപ്പോൾ കുറേ ജയിലിനകത്തും പുറത്തുള്ള കുറേ കള്ളപ്പുള്ളികളോ ആരാന്നറിയില്ല ശിക്ഷിക്കപ്പെട്ട ആൾക്കാർ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ചു. അപ്പം ഞങ്ങൾ മുഴുവൻ ആൾക്കാരും അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ട് ശക്തമായിട്ട് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ജയിൽ വാർഡൻ വന്ന് ചൂരൽ കൊണ്ട് അടി മുഴുവൻ ഞങ്ങൾക്കാണ്. ഞങ്ങളെ കുറേ അടിച്ചിട്ട് ജയിലിനകത്തേക്കാക്കി. ഭക്ഷണമൊക്കെ പറയുമ്പോൾ അന്നത്തെ ഇന്നത്തെ പോലെയല്ല. അതിനുശേഷമാണ് ജയിലിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. അന്ന് വളരെ ദുർഘടമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ വിട്ടു കഴിഞ്ഞാൽ ത്രാസില്ലേ, പഴയ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനത്തെ ത്രാസാണ്, മെഷീനല്ല, ഇങ്ങനെ കൈ പിടിക്കും, 2 തട്ടുണ്ടാവും.
കല്ല് വെച്ച് തൂക്കുന്ന.
അതാണ് ഈ ത്രാസിലാണ് ചോറിടുക. എത്ര ഗ്രാമ, 600 ഗ്രാമൊക്കെ ആണെന്ന് തോന്നുന്നു. ഈ ചോറ് ഞങ്ങളുടെ പ്ലേറ്റിലേക്ക് തട്ടും. അപ്പോൾ ഒരു വറ്റ് പോലും താഴ്ത്തു പോവാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും, കാരണം അത്രേ ചോറുള്ളൂ. എനിക്കൊക്കെ ആ തരുന്ന ചോറ് ധാരാളമായിരുന്നു. പക്ഷേ നല്ല ആരോഗ്യമുള്ള വലിയ ശരീരമുള്ള ആൾക്കാർ നമ്മുടെ സ്വയംസേവരുണ്ടായിരുന്നു. അവർക്കിത് തികയില്ല, പക്ഷെ അവർ സഹിച്ചു. ഇതായിരുന്നു. ഞളുങ്ങിയ മൊന്തകൾ, അലുമിനിയം മൊന്ത, അതേമാതിരി ഞളുങ്ങിയ പ്ലേറ്റ് ഇതായിരുന്നു. രാവിലെ ഗോതമ്പ് കഞ്ഞിയാണ് കിട്ടുക. ആ ഗോതമ്പ് കഞ്ഞി ഞങ്ങൾ വരി വരിയായിട്ട് പോയി നിന്ന് ഗോതമ്പ് കഞ്ഞി വാങ്ങും. നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ ദിവസം ജയിലിനകത്ത് വന്ന് എല്ലാവരും കൂടെ ഇരുന്ന് മന്ത്രമൊക്കെ ചൊല്ലിയിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. അപ്പം ഈ ഗോതമ്പ് കഞ്ഞി മൊന്തയിൽ നിന്ന് കുടിക്കാൻ പറ്റില്ല, കാരണം അതങ്ങനെ ഉറച്ചു പോയി. അപ്പം ഞങ്ങളത് പ്ലേറ്റിലേക്ക് ആക്കി. പ്ലേറ്റിലാക്കിയിട്ട് ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞ് കാത്തിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ അതിനകത്ത് വെള്ള നിറത്തിൽ ചെറിയ ചെറിയ പുഴുക്കൾ ഈ ഗോതമ്പ് കഞ്ഞിയിൽ. ഞാൻ പൂർണ്ണ വെജിറ്റേറിയനാണ്.
പിന്നെ ജന്മന വെജിറ്റേറിയനായിട്ടുള്ള ഒരാൾ വേറെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും അതൊരു പ്രയാസമായി. പിന്നെ പുഴുവിനെ ആരും കഴിക്കില്ലല്ലോ. സാധനം പുഴുവിനെയൊക്കെ മാറ്റി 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 അങ്ങനെ ഓരോരുത്തർ കഴിച്ചു. പിന്നെ നോക്കാതെയാണ് ഭക്ഷണം കഴിക്കുന്നത്. കാരണം അന്നത്തെ സൗകര്യം അങ്ങനെയാണ് സർക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി കരുണാകരനായിരുന്നല്ലോ, അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. ഇതായിരുന്നു. കുളിക്കാൻ വിട്ടു കഴിഞ്ഞാൽ കള്ളന്മാരാണ് വെള്ളം മുക്കി ഒഴിച്ചു തരിക. ചെറിയൊരു ബക്കറ്റുണ്ട്, 5 ബക്കറ്റ് എന്തോ കണക്ക്. അത് ആദ്യത്തെ ദിവസം ഞങ്ങൾക്ക് അറിയില്ല. എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ വിട്ടു. ചീനിക്കപ്പൊടിയുണ്ട്. ഈ ചീനിക്കപ്പൊടിയാണ് മേലെ സോപ്പിന് പകരം തരിക. അവിടെ പോയി ഈ ചീനിക്കപ്പൊടിയൊക്കെ തേച്ച് അങ്ങനെ നിന്ന് അവർ ആദ്യം 2 ബക്കറ്റ് വെള്ളം ഒഴിച്ചു. അപ്പോൾ ചീനിക്കപ്പൊടി തേച്ചു, റെഡി. അടുത്ത 3 ബക്കറ്റ് വെള്ളമാണ്. അപ്പോൾ അതൊക്കെ ബക്കറ്റ് പിന്നെ അവർ വെള്ളം തരില്ല. നോക്കുമ്പോൾ ചീനിക്കപ്പൊടി അവിടെയും ഇവിടെയും ഇവിടെയും ഒന്ന്. ഇത് ഇങ്ങനെയായിരുന്നു. ഒരു അത്രയും ജയിലിൽ സൂഹിക്കാനല്ലല്ലോ പോയത്.
അല്ല.
പക്ഷെ ഇതൊക്കെ ആണ്, ഇതൊക്കെ ഞങ്ങൾ സഹിക്കേണ്ടതാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വൈഭവത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങളിതൊക്കെ സഹിക്കും എന്നുള്ളൊരു മാനസിക ദൃഢപ്രതിജ്ഞയോട് കൂടിയിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. അവിടെ ഞങ്ങൾ ഒരു ക്യാമ്പ് പോലെ തന്നെയൊക്കെ ഏതാണ്ട് ഞങ്ങളുടെ ബാച്ച് 29 പേരാണ്ടായിരുന്നത്. ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു ഷെല്ല്, അതിനകത്ത് ഏതാണ്ടൊരു 10 പേരൊക്കെ പോവുള്ളൂ ശരിക്ക്. അപ്പോൾ ഒരു 10-20 ആളെ അതിനകത്തേക്ക് തള്ളി. ഈ 10-20 ആളും അവിടെ ഇരുന്ന് ഞങ്ങൾ ഭഗവത് സിംഗിൻ്റെയും ഗുരുഗോവിന്ദ് സിംഗിൻ്റെയും റാണ പ്രതാപ് സിംഗിൻ്റെ ഒക്കെ കഥ പറഞ്ഞ് സ്വയം വീര്യത്വം ഉണ്ടാക്കും, എല്ലാവർക്കും ആവേശം ഉണ്ടാക്കും. ഇതിങ്ങനെ മാസങ്ങൾ. അടുത്ത പ്രാവശ്യം ഞങ്ങളെ കൊണ്ടുപോയി ഫസ്റ്റ് ബാച്ച്. അപ്പോൾ ഞങ്ങൾ ഒരു മാസം കിടന്നു. ബാക്കിയുള്ളവർക്ക് 15 ദിവസം കഴിഞ്ഞ് വിട്ടു. പിന്നെ കോടതിയിൽ പോയപ്പോൾ ഞങ്ങളെ വിട്ടു. പുറത്തേക്ക് വന്നപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, ഭാരതീയ ജനസംഘത്തിൻ്റെ മുഴുവൻ സമയം പ്രവർത്തകൻ. അപ്പോൾ ഒരു ഫുൾ ടൈം വർക്കർ. അപ്പോൾ അന്ന് ചെക്കപ്പെട്ട UP Rajagopal അന്നത്തെ വിഭാഗ പ്രചാരകനുണ്ട്. അദ്ദേഹം പ്രചാരകനാണെന്നുള്ള നിലയ്ക്ക് എന്നെ പ്രചാരകനാക്കി. അന്നത്തെ ആ സാഹചര്യത്തിൽ ജനസംഘത്തിൻ്റെ ഓഫീസിൽ ഇരിക്കാൻ പറഞ്ഞു. ആ ജനസംഘത്തിൻ്റെ ഓഫീസിലിരുന്ന് കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ജനതാ പാർട്ടി വന്നു. ജനതാ പാർട്ടി ആയപ്പോൾ ഇന്നത്തെ മന്ത്രിയിലെ കറണ്ട് മന്ത്രി കൃഷ്ണൻകുട്ടി, അദ്ദേഹമൊക്കെ ഞങ്ങളുടെ ഓഫീസിലേക്ക് വരുമായിരുന്നു.
കൃഷ്ണൻകുട്ടി.
നമ്മൾ ചെരുപ്പൊക്കെ പുറത്ത് അഴിച്ചു വെച്ച് ദീനദയാജിയും ശ്യാംപ്രസാദും ഡോക്ടറേയും ഗുരുജരുടെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും ജനസംഘം കാര്യാലയത്തിൽ. അതൊരു വീട് പോലെയാണ് ഞങ്ങൾ കാത്തു സൂക്ഷിക്കുക. പക്ഷെ ജനതാ പാർട്ടിയുടെ ഓഫീസായിട്ട് അത് മാറിയപ്പോൾ അതിൻ്റെ പവിത്രത ബാക്കിയുള്ളവരുടെ വരവോട് കൂടിയിട്ട് അത് പോയി. സിഗരറ്റ് വലിച്ചിട്ടും ബൂട്ടിട്ടിട്ടും ഷൂ ഇട്ടിട്ടും ഒക്കെയാണ് ഓഫീസിനകത്ത് വരിക. പിന്നെ എനിക്ക് ഫീൽഡിൽ പ്രവർത്തിക്കാനുള്ള ഇത്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി പട്ടാമ്പി വരെ, പിന്നെ പത്തിരിപ്പാല, മങ്കര, തേങ്കുറിശ്ശി, മാങ്കുറിശ്ശി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കല്ലേക്കാട്, 5-ാം മൈൽ, എടത്തറ, ഇവിടെയൊക്കെ ഫീൽഡ് വർക്ക്. അപ്പോൾ അവിടെയൊക്കെ പോയി ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുന്നു, ക്ലാസ് എടുക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, കുരുക്ഷേത്രങ്ങളൊക്കെ രഹസ്യമായിട്ട് ഇങ്ങനെ കൊടുക്കുന്നു, ഈ കാര്യങ്ങൾ. അങ്ങനെ ഒരു ദിവസം രാത്രി വളരെയധികം രാത്രിയായി, 10 മണിയൊക്കെ കഴിഞ്ഞു. വന്ന് ഈ 5-ാം മൈലിൽ മല്ലുവേട്ടൻ എന്ന് പറയും. അപ്പോൾ അന്ന് പ്രായമുള്ള ഒരാളാണ്, ഇപ്പോൾ മരിച്ചിട്ടുണ്ടാവും. മല്ലുവേട്ടന് 2 മക്കളുണ്ട്, രാമകൃഷ്ണൻ, ലക്ഷ്മണൻ. ഇവരുടെ വീട്ടിലാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി താമസിക്കുക രഹസ്യമായിട്ട്. അപ്പോൾ അന്ന് രാത്രി 10, 10:30 മണിയൊക്കെ ആയപ്പോൾ, അന്നൊക്കെ നേരത്തെ ലൈറ്റൊക്കെ അണച്ചു പോകും, പല സ്ഥലത്ത് കറണ്ടില്ലല്ലോ. അപ്പോൾ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ വലിയ പ്രയാസമായി. അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞ് ഇവർക്കൊരു കടമുറിയുണ്ട്, അത് ഒരു റോഡിൻ്റെ സൈഡിലാണ്. അതിൻ്റെ ഫ്രണ്ടിൽ പൂട്ടിയിട്ടുണ്ട്, ബാക്കിലൂടെ അത് തുറന്നിട്ടുണ്ടാവും, എപ്പോഴെങ്കിലും വന്നാൽ കിടക്കാം എന്ന് പറഞ്ഞു.
കിടക്കാം.
അപ്പോൾ ആ റൂം തുറന്നു. അപ്പോൾ അന്ന് സംഘത്തിൻ്റെ കാക്കി ട്രൗസർ ഉണ്ടാവും, കയ്യിലൊരു കാവ്യമുണ്ടുണ്ടാവും, തോർത്തുണ്ടാവും, മെഴുകുതിരി, തീപ്പെട്ടി, ഇതൊക്കെ കരുതും. ഇതൊക്കെ ആയിട്ട് ആ റൂമിനകത്ത് പോയി തീപ്പെട്ടി ഉരച്ച് അവിടെ വെച്ചിട്ട് ഇത് ഒരു ചെറിയൊരു വെളിച്ചമൊക്കെ വന്നപ്പോൾ അവിടെ മുണ്ട് വിരിച്ച്, പിന്നെ ഈ ഞാൻ ഉടുത്ത മുണ്ട് അഴിച്ച് ഇങ്ങനെ പൊതിച്ച് ഇങ്ങനെ കിടന്നു.
പതച്ച്
ഇങ്ങനെ കിടന്ന് അങ്ങനെ കുറച്ച് അങ്ങനെ ഒന്ന് ചെറിയതായിട്ടൊന്ന് മയങ്ങിപ്പോയപ്പോൾ ഇതും പറഞ്ഞിട്ടൊരു ശബ്ദം എൻ്റെ നെഞ്ചത്ത് എന്തോ വന്ന് വീണ പോലെ ഒരു ശബ്ദം. അപ്പോൾ കുറച്ചൊരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇത് ഈ നെഞ്ചത്ത് വീണ അവിടെ ഒരു ഇങ്ങനെ ഇളകുക പാമ്പ്. അത് പാമ്പായിരുന്നു. ഞാനൊന്ന് ഈ കിടക്കുന്ന ഈ മുണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒരൊറ്റ കുടയിൽ മുന്നിലേക്ക്, എന്നിട്ട് അവിടുന്ന് കയ്യിൽ കിട്ടിയ സാധനമായിട്ട് ഈ ഡോറ് പുറത്തേക്ക് വന്നു. മെഴുതിരി കത്തിക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ വന്ന് ഒരു തരം പൊന്തക്കാടൊക്കെ ഉള്ള സ്ഥലമാണ് അവിടെ, പറമ്പൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ പോയി ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് ഉണർത്തി. അപ്പം അവർ കുറേ എന്നെ ശകാരിച്ചു, മുല്ലേട്ടൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ ഏത് പാതിരയാണ് ഇവിടെ വരണം എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. അന്ന് രാത്രി അവിടെ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ അവിടെയുള്ള രാമകൃഷ്ണനുമായിട്ട് പോയി ഈ പാമ്പ് എന്താ നോക്കാലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ പാമ്പിനെ കാണുന്നില്ല. ആ വാതിലിൻ്റെ അടുത്ത് വന്നപ്പോൾ വാതിലിൻ്റെ വിചാരികരുടെ അടിയിൽ ഇങ്ങനെ നീളത്തിൽ ചത്ത് കിടക്കുന്നു പാമ്പ്. കാരണം ഞാൻ ഡോറ് അടച്ചിട്ടാണ് വന്നത്.
അടച്ചു.
ആ അടയ്ക്കുമ്പോൾ ഈ പാമ്പ് അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഒരു അനുഭവമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു പിന്മാറാനുള്ള മാനസികാവസ്ഥ ആയിരുന്നില്ല. കാരണം നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആ കർമ്മത്തിൽ നിന്നും നമ്മൾ പുറകോട്ടില്ല. മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മളിത് ചെയ്യുക എന്നുള്ളൊരു തീരുമാനമെടുത്തു. ഈ സമയത്ത് എൻ്റെ വീട്ടിൽ, കോട്ടായിലാണ് വീട്, അവിടെ ഒരു ദിവസം അർദ്ധരാത്രിക്ക് പോലീസുകാരൊക്കെ വരിക അങ്ങനെയാണ്, അർദ്ധരാത്രി പുലർച്ചയ്ക്കൊക്കെ 3 മണിക്കൊക്കെ ഒരു 12:30 1 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ വീട് വന്ന് വളഞ്ഞു ചുറ്റും. വളഞ്ഞിട്ട് കുറേ പേര് SIയും കുറേ ടീമും പുറത്തേക്ക് ഉള്ളിലേക്ക് കയറി. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ, അനിയൻ ഒക്കെ ജോലി സ്ഥലത്തേക്ക് ആണ് താമസിക്കുന്നത്. പിന്നെ മൂത്ത പെങ്ങൾ ആലപ്പുഴയാണ് താമസിക്കുന്നത്. ഇങ്ങനെ ഓരോരുത്തർ ഓരോ സ്ഥലത്താണ്. ഒരു അനിയനും ഒരു ജ്യേഷ്ഠനും കല്യാണം കഴിയാത്ത ഒരു അനിയത്തിയാണ് വീട്ടിലുള്ളത്. ഞങ്ങൾ 8 മക്കളുണ്ട്.
അപ്പോൾ പോലീസുകാർ വന്ന് അമ്മ കട്ടിലിൽ കിടക്കുന്നുണ്ട്. അമ്മയ്ക്ക് ചെവി കേൾവി കുറച്ച് കുറവാണ്. ഈ പോലീസുകാരൻ ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്നുണ്ട് അത്രേ. അപ്പോൾ ഈ സിഗരറ്റിൻ്റെ സ്മെല്ല് അമ്മയ്ക്ക് ഇങ്ങനെ, അപ്പോൾ ഏട്ടനാണ് വലിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിൽ വലിക്കടാ വലിക്ക് കാണിച്ചു തരാമെന്ന് അമ്മ അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ പോലീസുകാർ ഏട്ടനോട് എൻ്റെ പേരൊക്കെ ചോദിച്ച് നിങ്ങളുടെ പേരൊക്കെ ചോദിച്ച് എവിടെയാണെന്നൊക്കെ ചോദിച്ച് ഒന്നും പറയില്ല, അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അവർക്ക് അറിയില്ല ഞാൻ എവിടെ പോകും, ഞാൻ പറയാറില്ലല്ലോ.
അതെ,
വീട്ടിൽ വന്ന് അമ്മ കിടക്കുന്ന റൂമിൽ വന്ന് എൻ്റെ അനിയത്തെ, ഉറങ്ങിക്കിടക്കുന്ന അനിയത്തെ അങ്ങനെ ഉടുപ്പോടുകൂടി പുതപ്പോടുകൂടി അങ്ങനെ പൊന്തിക്കുകയാണ്. അവൾ കണ്ട് ആകെ പേടിച്ച് വിഷമിച്ച് ആ പോലീസ് ഈ കണ്ണക്കുരുട്ടി അവിടെ തന്നെ കിടത്തി. അനിയൻ അപ്പുറത്ത് റൂമിൽ കിടക്കുന്നുണ്ട്. അനിയനെ പോയിട്ട് ഇതേമാതിരി പിടിച്ച് പൊന്തിച്ചപ്പോൾ അനിയൻ വല്ലാതെ വെപ്രാളത്തിലായി. അവനെ കുറെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. സത്യം സമത്വം സ്വാതന്ത്ര്യം എന്നും പറഞ്ഞിട്ട് മഹാത്മാഗാന്ധിജിയുടെ ഒരു വാൾപോസ്റ്റ് അതെല്ലാവരും ഒട്ടിക്കുക എന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പം അത് തൊട്ടടുത്ത് ഒരു ഫർലോങ് അപ്പുറത്തുള്ള ഒരു വീട്ടിലൊരു സ്വയം സേവകനെ ഏർപ്പാടാക്കി. ഞാൻ വരും, നമുക്ക് രണ്ടുപേരും കൂടി പോയി ഒട്ടിക്കാം, രാത്രി അത്തിയുടെ അന്ത്യയാമത്തിലെ നിശബ്ദ കളിയാടുമ്പോൾ വേണമല്ലോ അത് ചെയ്യാൻ. അങ്ങനെ പോയി അദ്ദേഹത്തെയും കൂട്ടി, അല്ല അദ്ദേഹത്തെ കൂട്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഇപ്പം നല്ല തണുപ്പുള്ള സമയമാണ്. ഇത്ര കൊട്ടി വിളിച്ചിട്ട് ഇദ്ദേഹം എണ്ണിക്കുന്നില്ല. അദ്ദേഹം വന്നില്ല.
പേടി കൊണ്ടാണ്. പേടി.
പേടി കൊണ്ടാ, ഞാനത് എനിക്ക് പറയാൻ കഴിയില്ല, പേടി കൊണ്ടാ അറിയില്ല, ഇനി വീട്ടിൽ നിന്നുള്ള നിർബന്ധം അതാണോ ഒന്നും അറിയില്ല. അദ്ദേഹം വന്നില്ല. പക്ഷെ അദ്ദേഹം വന്നില്ലെങ്കിൽ ഈ ദൗത്യം നടപ്പിലാക്കിയേ പറ്റൂ എന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് സിറ്റിയിൽ അവിടെ പോയി പശ തേച്ച് ഈ വാൾ പോസ്റ്റ് കിണറുകളിലും കടറ മുമ്പിലും ഒക്കെ ഞാൻ ഒട്ടിച്ചു. പോലീസ് ജീപ്പ് ചീറിപ്പായുന്നുണ്ട്. പോലീസ് ജീപ്പ് വരുമ്പോൾ ഓടച്ചാലില്ലേ, അതിൽ ഞാൻ കയറി കവുന്ന് കിടക്കും. കവുന്ന് കിടക്കുമ്പോൾ ഇവർ എന്നെ കാണില്ല. അവസാനം ഈ കുറേ പോസ്റ്റ്, ഒരു 10-15 പോസ്റ്റ് ഒട്ടിച്ച ശേഷം ഒരു പോലീസുകാരൻ വന്ന് കയ്യോടെ പിടിച്ചു. അങ്ങനെ കൊണ്ടുപോയി. പിന്നെ അങ്ങനെ കുറച്ച് ജയിലിനകത്ത് കിടന്ന് പിന്നെ ഒരു ആയിട്ട് അന്ന് എനിക്ക് 22 വയസ്സുണ്ടാവും.
ജയിലില് അന്നൊക്കെ എത്ര വയസ്സുണ്ട് അനിൽജിക്ക്?
ആ
ഈ 22 വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഒരു ചോരത്തിളപ്പിന്റെ കാലഘട്ടമാണ്.
അതെ.
ഒപ്പം തന്നെ നമുക്ക് അത്രത്തോളം മെച്യൂർഡ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണോ എന്ന് ചോദിച്ചാൽ ചിന്തിക്കേണ്ടി വരും എന്നുള്ളതാണ്.
അല്ല, അതിലൊരു വിഷയം വരുന്നത്, ഞാൻ 7-ാമത്തെ വയസ്സിൽ സംഘത്തിൻ്റെ ശാഖയിൽ പോയി. ശാഖയിൽ 8-ാമത്തെ വയസ്സ് മുതൽ ഞാൻ ഗണനായകനായി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചുമതലയിലാണ് ഞാൻ ഇരുന്നത്. ഞാൻ വളരെ എന്താ പറയുക, സംഘപ്രചാരകന്മാരുടെ കൂടെ ഒരു പ്രചാരകനെ പോലെ യാത്ര ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ട്. അപ്പം സംഘബോധം തലയിൽ കയറിയിട്ടുള്ളൊരു സമയമാണ്. അപ്പം ഈ സംഘത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി എന്ത് സമർപ്പിക്കുക എന്നുള്ളൊരു മനോഭാവം ആ പ്രായത്തിൽ എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതൊക്കെ ചെയ്യാൻ സാധിച്ചത്. സ്വയം സേവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം അതാണല്ലോ. അപ്പം അതിൽ വരുന്ന യാതനകൾ, ബുദ്ധിമുട്ട്, വിഷമങ്ങളൊക്കെ നമ്മൾ സഹിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും കുറ്റബോധ വിഷമങ്ങളൊന്നുമില്ല. അന്ന് നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പം 20 വയസ്സ്, 15 വയസ്സായവരുമുണ്ട്, 18 വയസ്സായവരുമുണ്ട്.
അവരൊക്കെ ഇന്ന് 70, 75, 65 വയസ്സായിട്ടുള്ള ആൾക്കാരാണ്.
അതെ
ഈ 50 വർഷം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എനിക്ക് മർദ്ദനം കിട്ടിയില്ല, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ശാരീരിക, സാമ്പത്തിക, മാനസിക ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചില്ല. തുടർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചു. ഇന്ന് എനിക്കിന്നും ചുമതലയുണ്ട്. എന്നെപ്പോലെ തന്നെ പ്രായമുള്ള ജയിലിനകത്ത് ബാക്കിയുള്ള ജില്ലകളിലൊക്കെ കിടന്നിട്ടുള്ള ആൾക്കാരൊക്കെ നോക്കുമ്പോൾ മർദ്ദനം വർണ്ണിക്കാൻ കഴിയില്ല. നമ്മളിവിടെ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആകെ കരഞ്ഞു പോകും. അത്രയും ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ടുള്ള ആൾക്കാർ ഇന്ന് അവർക്ക് ചുടുവെള്ളം വേണം, ഒരാളുടെ സഹായം വേണം, എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, ഒരുപാട് നിത്യരോഗികളായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം സംഘം നമ്മളെ ഈ സമരത്തിന് പറഞ്ഞയച്ചത് നാളെ സ്വാതന്ത്ര്യ സമര പെൻഷൻ കിട്ടും എന്നുള്ള ഉദ്ദേശത്തിലല്ല. ഞങ്ങൾ സ്വയം പ്രേരണയോട് കൂടിയിട്ടാണ് സമരം ചെയ്യുന്നത്, നാളെ എന്തെങ്കിലും കിട്ടുന്നുള്ള ഉദ്ദേശത്തിലല്ല. അത് സ്വയം സേവകർ ആരും ആഗ്രഹിക്കുന്നില്ല, ആഗ്രഹിക്കൂല. പക്ഷേ പൂജനീയ ദേവറസ്ജി പറഞ്ഞത് മറക്കുക പൊറുക്കുക എന്നാണ്. വെണ്ടയ്ക്ക അക്ഷരത്തിലാണ് അന്ന് എനിക്ക് ഓർമ്മ വരുന്നു, മാതൃഭൂമിയിലും മനോരമയിലും ഈ വാക്ക് വന്നു, മറക്കുക പൊറുക്കുക. അത് മറന്നു, പൊറുത്തു. കാരണം ഇവരൊന്നും ശത്രുക്കളല്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കൂടെ വരേണ്ടവരും ഈ രാഷ്ട്രത്തിൻ്റെ മക്കളാണല്ലോ, സന്തതികളാണ്.
അതെ.
ഇതാണ് ദേവറസ്ജി പറഞ്ഞത്. അത് നമ്മൾ അക്ഷരം വരെ പാലിച്ചു.